അങ്ങനെ നമ്മൾ ട്രസ്റ്റ് രെജിസ്റ്റർ ചെയ്തു. ഈ ട്രസ്റ്റ് രെജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് സൊസൈറ്റി ഉണ്ടായിരുന്ന സമയത്തും ഒരു ഓഫീസ് കെട്ടിടം ഉണ്ടായിരുന്നു. അതായത് ആദ്യത്തെ നമ്മുടെ വീടിൻ്റെ ഡോർ നമ്പർ വെച്ചെങ്കിലും പിന്നീട് നമ്മൾ ടൗണിലേക്കൊരു ഓഫീസ് വാടകയ്ക്ക് എടുത്തിട്ട് അതിനകത്തേക്ക് ഈ പ്രവർത്തനങ്ങൾ മാറ്റി. അപ്പം അതിനകത്ത് ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഈ സൊസൈറ്റി ഉള്ളപ്പോൾ തന്നെ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, വേറൊന്നുമല്ല ചിന്തിച്ചത്, ഈ മഴ നനഞ്ഞ് കിടക്കുന്ന ഈ കാർന്നോന്മാരെ ഞാൻ അതിനകത്ത് കയറ്റി കുറച്ച് പേരെ കയറ്റി താമസിപ്പിച്ചായിരുന്നു. നമ്മുടെ വീട് ഒരു കാരണവശാലും ഒരു ഓഫീസായിട്ട് പറ്റത്തില്ല, ഓല ഷെഡല്ലേ, വെറും ഓല ഷെഡ്, അല്ലെങ്കിലും കുടുംബമല്ലേ. അപ്പോൾ ടൗണിലൊരു റൂം എടുത്തായിരുന്നു. ആ റൂമിനകത്താണ് നമ്മളീ പറഞ്ഞ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം. കട്ടക്കയങ്കാരുടെ കെട്ടിടത്തിൽ പാലയിൽ ഏതാണ്ട് 5 വർഷത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ റൂം ഇങ്ങനെ കിടക്കും, ഞാൻ വൈകുന്നേരം അവിടെ പോയിരിക്കും, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ അങ്ങ് മുമ്പോട്ട് പോകും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, ദൈവമേ, ഈ ട്രസ്റ്റ് ഉണ്ടാക്കാനുണ്ടായിരുന്ന ഉദ്ദേശം എന്ന് പറയുന്നത് ഈ അനാഥർക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ ഇതിന് മുമ്പ് തന്നെ ഞാൻ ഈ സൊസൈറ്റി ഉള്ളപ്പോൾ തന്നെ അപേക്ഷ വെച്ചിരുന്നു. അപേക്ഷ വെച്ചതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പുനരധിവാസ കേന്ദ്രം ഉണ്ടാക്കി തന്നാൽ, ഇവരെ പുനരധിവസിപ്പിച്ച് തന്നാൽ ഇവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം വിശ്വാസയാത്ര എന്ന് പറയുന്ന ചാരിറ്റബിൾ സൊസൈറ്റി ഏറ്റെടുത്ത് നടത്തിക്കോളാമെന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു അപേക്ഷ വെച്ചു. ആ അപേക്ഷ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതിന് ചില തടസ്സങ്ങളുണ്ടായി. അത് കഴിഞ്ഞിട്ട് ആ ചെയർമാൻ മാറിയിട്ട് മറ്റൊരാൾ ചെയർമാനായി. ആ ചെയർമാൻ്റെ അരികിൽ ഞാൻ ഈ അപേക്ഷ കൊണ്ടുവച്ചു. ഈ അപേക്ഷ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി ഇതിനകത്ത് എന്തോ രാഷ്ട്രീയ കളിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പ്രതികരിക്കാനൊന്നും പോയില്ല, പിന്നെ ആ പുറകെ പോയില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതിയല്ലോ എന്ന് ഞാനിങ്ങനെ മനസ്സിലോർത്തു. കാരണം ഈ അനാഥർക്ക് വേണ്ടിയിട്ട് മേടിച്ചിരിക്കുന്ന കെട്ടിടത്തിനകത്ത് അനാഥാലയം ഉണ്ടാകില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു ഷെൽട്ടർ ഉണ്ടാകില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എതിർക്കാനും പോയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഓഫീസ് ഇങ്ങനൊരു കെട്ടിടമുണ്ടല്ലോ. അപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ അരികിൽ ഇങ്ങനെ ഈ പല അപ്പൂപ്പന്മാരും വരാൻ തുടങ്ങി. ഞാൻ എൻ്റെ കയ്യിൽ കിട്ടുന്നതിൻ്റെ ഉള്ളൊരു പങ്ക് അവർക്കും കൊടുക്കും, ഞാൻ പണിയെടുക്കും, എൻ്റെ കുടുംബം പോറ്റി ഇങ്ങനെ പോകുന്നു. കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ട്. കാരണം പൈസ വേണം. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാർന്നോര് എന്നെ വന്ന് കണ്ടുവച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഈ കൂടൊന്ന് വെക്കാനൊരു അനുവാദം, ഒരു അവസരം തരാമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ തുണികളും അത് നോക്കിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പിന്നെ നമ്മൾ എവിടെ കൊണ്ട് വെക്കാനാ, സ്ഥലമില്ല, വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ച് തരാൻ കേട്ടോ, വീട്ടിൽ കൊണ്ട് വെച്ചോളാൻ പറഞ്ഞു. ഞാൻ ഈ വീട്ടിൽ കൊണ്ട് ഈ ഇദ്ദേഹത്തോട് കൊണ്ട് വെച്ചോളാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം കൊണ്ട് ഈ കൂടിനകത്ത് കുറച്ച് തുണിയെല്ലാം കൂടെ കൊണ്ട് വെച്ചു.
തുണിയെല്ലാം കൂടെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് ഞാൻ ആലോചിച്ച്, ഇത് വീട്ടിൽ വെക്കുന്നതിനകത്ത് കാര്യമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഓഫീസ് കെട്ടിടം ഇവർക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്നില്ല, അതിനകത്ത് കൊണ്ടുപോയി വെക്കാമല്ലോ, വേണമെങ്കിൽ ഇദ്ദേഹത്തിന് ആ കാർന്നൂരിനൊക്കെ അതിനകത്ത് കിടക്കുകയും ചെയ്യാമല്ലോ എന്ന് ഞാനിങ്ങനെ ഓർത്തു. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടുപോയി ഞാൻ അവിടെ കൊണ്ട് താമസിപ്പിച്ചു. എന്നിട്ട് പുള്ളിക്കാരൻ രാവിലെ ഏറ്റു പോകും, പുള്ളിക്കാരൻ്റെ തൊഴിലുമായിട്ട് പോകും. തൊഴിലെന്ന് പറഞ്ഞാൽ പിരിവാ, ഞാൻ എൻ്റെ ജോലിക്കും പോകും. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തൊരു 5-6 പേര് വന്നു. ഈ കാർന്നൂർ വിളിച്ചുകൊണ്ട് വരുന്നതാണ്. പിന്നെ ഇവർ വൈകുന്നേരം ഇതിനകത്ത് കഞ്ഞിവയും കൂടിയായി. പിന്നെ ഞങ്ങളെല്ലാം കൂടെ കൂടി വട്ടത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കും. പിന്നെ ഇവരെന്ത് ചെയ്യും, രാവിലെ ഏറ്റു പോകും. അങ്ങനെ ഒരു നല്ലൊരു രസമായിരുന്നത്. ഇവരുടെ ദുഃഖങ്ങൾ ഞാൻ ഏതാണ്ട് ഒരു 300 അനാഥരെയെങ്കിലും സംരക്ഷിച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ടില്ല കേട്ടോ, ആ 8ഉം 10ഉം പേര് വരും. അത് കഴിയുമ്പോഴത്തേനും ഓരോരുത്തർ ഇങ്ങനെ പോകും, ചിലർ മരിച്ചു പോകും. അങ്ങനെ ഒരു 100-300 പേരെങ്കിലും സംരക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നുമില്ല. അങ്ങനെ ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയി. അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചു. അപ്പം നമുക്ക് ട്രസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണല്ലോ അറിയേണ്ടത്, എൻ്റെ പ്രവർത്തനമാണല്ലോ. ഇപ്പം ട്രസ്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ നമ്മൾ ട്രസ്റ്റ് ഫോം ചെയ്യാം. ട്രസ്റ്റ് ഫോം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാസാമാസങ്ങളിൽ മിനിറ്റ്സ് കൂടാം. മാസാമാസങ്ങളിൽ മിനിറ്റ്സ് കൂടണം. മിനിറ്റ്സ് കൂടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അജണ്ട ഉണ്ടായിരിക്കണം. ആ അജണ്ട കഴിഞ്ഞ് പിന്നെ തീരുമാനങ്ങളുണ്ടാകണം. ആ തീരുമാനങ്ങൾ പിന്നെ നമ്മൾ നടപ്പാക്കണം. അതിനുള്ള ഫണ്ട് നമ്മൾ കണ്ടെത്തണം. അതൊരു വലിയൊരു ഘടകമാണ്. അപ്പം ട്രസ്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല, എന്നാൽ വളരെ നിസ്സാരമാണ്. പക്ഷേ അതിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം. എനിക്ക് എന്നെ വളരെയധികം സ്നേഹിക്കുകയും വർഷത്തിലൊരിക്കൽ നമുക്ക് ഫണ്ട്, ഈ പ്രവർത്തനത്തിന് ഫണ്ട് തരികയൊക്കെ ചെയ്യുന്ന ഒരു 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 ഇൻകം ടാക്സിലൊരു ഉദ്യോഗസ്ഥനുണ്ട്, ബോസ് എന്ന് പറയുന്നൊരു സാറുണ്ട്. അദ്ദേഹം എന്നെ ഒരിക്കലും ഇൻകം ടാക്സ് ഓഫീസിൽ കൊണ്ടുപോയി. അന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പം ഈ പിരിവെടുക്കാൻ തുടങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നു. പിരിവെടുക്കാൻ തുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കീ പറഞ്ഞ അനാഥാലയം എന്ന് പറയുന്ന ഒരു ചെറിയൊരു സ്ഥാപനമുണ്ടല്ലോ, അതൊരു അനാഥാലയമായി മാറി ചുരുക്കം പറയാം നാട്ടുകാരുടെ എല്ലാം ദൃഷ്ടിയിൽ. അതിനകത്തൊരാൾക്ക് TB രോഗം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹത്തെ കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി അഡ്മിറ്റാക്കി. ആശുപത്രി കൊണ്ടുപോയി അഡ്മിറ്റാക്കി കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ ടൗണിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയപ്പം പറഞ്ഞു, സാറേ ചായ കുടിക്കാൻ കാശില്ല. ഞാൻ പറഞ്ഞു, അവിടെ ആഹാരം ഉണ്ടല്ലോ, കാരണിയാക്കാർ അവിടെ വൈകുന്നേരം ഭക്ഷണം കൊടുക്കുന്നില്ലേ, പിന്നെ അവിടെ റൊട്ടിയും പാലൊക്കെ. എൻ്റെ സാറേ, വൈകുന്നേരം കാരണിയാക്കാർ തരുന്ന കഞ്ഞി ഞങ്ങൾ കുടിക്കും, അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഞ്ഞിയെടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് നേരം വെളുക്കുമ്പം വിശക്കുമ്പോഴത്തേന് ഈ പഴയങ്കഞ്ഞി കുടിക്കും എന്ന് എന്നോട് പറഞ്ഞു. പിന്നെ ഒരു ചായ കുടിക്കാൻ വേറെ മാർഗ്ഗമില്ലല്ലോ സാറേ, കൈ പൈസയൊന്നും ഇല്ലല്ലോ എന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വലിയ പ്രയാസം തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, ഉച്ചയ്ക്ക് എങ്ങനെ ആഹാരം കഴിക്കാൻ പറഞ്ഞു. ഉച്ചയ്ക്ക് ഇവിടുന്ന് കിട്ടാൻ അത് പിന്നെ ഇവിടുന്ന് റൊട്ടിയും പാലും അത് കുടിക്കാൻ പറ്റില്ല സാറേ, വയറ് വീർക്കും എന്നെന്നോട് പറഞ്ഞു. എനിക്കത് വലിയ പ്രയാസമായപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, നമുക്ക് ഇവിടെ ഒരു പൊതി ചോറ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നെ അച്ചാച്ച, നിങ്ങൾ ഒരുപാട് കേസുകൾ പിടിച്ചിട്ടുണ്ട്, ഈ കേസ് നിങ്ങൾ പിടിച്ചിട്ടുണ്ട്, ജീവിതകാലത്ത് ഇതിനകത്തൊരു സ്വാതന്ത്ര്യം ഉണ്ടാകുകയില്ല, ജീവിതകാലത്ത് ഇതിനകത്തൊരു സ്വാതന്ത്ര്യം ഉണ്ടാകുകയില്ല, അതുകൊണ്ട് ഞാൻ ഈ കൂട്ടത്തിൽ കൂടിയല്ല, എനിക്ക് പറ്റിയായിരുന്നു അവളെന്നോട് പറഞ്ഞു. അവളത് പറഞ്ഞ പോലെ തന്നെ ഒരു പ്രവചനം പോലെ 19 കൊല്ലം ആയി പാലാ ഗവൺമെൻറ് ആശുപത്രിയിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ഉച്ചഭക്ഷണം നമ്മൾ കൊടുക്കുന്നു. ഇന്നും ഉച്ചഭക്ഷണം വിളമ്പിയതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത്, ഈ ഞായറാഴ്ച. അപ്പോൾ ഇങ്ങനെ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, ട്രസ്റ്റിൻ്റെ ഇങ്ങനെ ഒരു പ്രവർത്തനമുണ്ട്. അപ്പം ഇതിന് ഫണ്ട് വേണ്ടേ? ഇതിന് ഫണ്ട് വേണമല്ലോ. ഇതിനോടൊക്കെ ഞാൻ കടം കയറിയിട്ട് അവിടുന്നും ഈ കടമെല്ലാം കയറി സത്യം പറഞ്ഞ ബാധ്യതയായി. ആ പറഞ്ഞ 3.5 സെൻറ്റ് സ്ഥലമുണ്ടല്ലോ, അതും ഞാൻ വിറ്റു. അത് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അന്നേരം ഈ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേറെ ഒരു സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു. അത് തന്നേക്കുന്നതെന്ന് ഒരാൾ ചോദിച്ചപ്പോഴത്തേനും ഞാൻ തന്നേക്കാന്ന് പറഞ്ഞു. അതിന് 1 ലക്ഷം രൂപ ലാഭം കിട്ടി. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞ ഒരു 1.75 വർഷം വാടകയ്ക്ക് കിടന്നുകൊണ്ട്, ഈ പ്രവർത്തനങ്ങൾ അന്നേരമുണ്ട്, വാടകയ്ക്ക് കിടന്നുകൊണ്ട് ഞാൻ ഈ സ്ഥലങ്ങളെടുത്ത് മറിച്ച് വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നാട്ടിലൊരു അറിയപ്പെടുന്ന ഒരു റിയൽ എസ്റ്റേറ്റുകാരനായി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നല്ല ബാധ്യതയുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പം ഈ ഭക്ഷണ ശുശ്രൂഷ നടക്കുമ്പം എന്നും പൈസ വേണ്ടേ? അപ്പോഴത്തേനും കയ്യിലിരുന്ന കാശുകൾ തീർന്നു, ആരോടും ചോദിക്കാൻ പറ്റുന്നില്ല, പേടിയായി. ആരെങ്കിലും മനസ്സറിഞ്ഞ് വല്ലോ 10-100 രൂപ തന്നാലായി, ചോദിക്കാൻ പ്രയാസം, നാണക്കേട്, ആകപ്പാടെ അസ്വസ്ഥതയായി. ഇതിനിടയ്ക്ക് എൻ്റെ അക്കൗണ്ടിൽ കിടന്ന കുറച്ച് ചില ലക്ഷങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, അത് തീർന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് വേറെ ഞാൻ സ്ഥലം എടുത്തിട്ടുണ്ടായിരുന്നു, അതിനകത്തൊരു 3 സെൻറ്റ് സ്ഥലം വിറ്റു, ആ പൈസയും തീർന്നു. കൈ പൈസയില്ല. നാട്ടിലെ വലിയ കാശുകാരനാണ്, ട്രസ്റ്റ് ഉണ്ടാക്കി എൻ്റെ ഈ കടൽ പോലെ കാശെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ്. എന്നിരുന്നാലും ഞാൻ ഓടിച്ചിട്ട് പറയാം കേട്ടോ, ഞാനിങ്ങനെ ഒരു കാര്യം സംസാരിക്കും, വളരെ ആധികാരികമായി സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്, നിങ്ങൾ ക്ഷമയോടെ ഇത് കേൾക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു 3 സെൻറ്റ് സ്ഥലവും കൂടെ വിറ്റ് അവസാനം കോയമ്പത്തൂർ പോയി കോയമ്പത്തൂർ പോയി ഒരു മോട്ടോർ മേടിച്ചു. അതുപോലെ തന്നെ കുറേ പാത്രങ്ങൾ മേടിച്ചു, ട്രസ്റ്റിനൊരു വണ്ടി എടുത്തു കൊടുത്തു, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. എല്ലാവർക്കും പിന്നെ കൊടുക്കാൻ തുടങ്ങും. ആ പൈസയും തീരുകയാണ്, കയ്യിലിരുന്ന കാശ് മുഴുവനും തീർന്നു. അവസാനം ഈ ബോസ് എന്ന് പറയുന്ന ഈ സാറിനെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാട്ടോ. ജീവിതത്തിൽ എനിക്ക് ഹൃദയം ഉള്ളിടത്തോളം കാലം ഞാൻ മറക്കുകയില്ല, എൻ്റെ ഹൃദയത്തിൽ ജീവനുള്ളിടത്തോളം കാലം ഞാൻ മറക്കുകയില്ല അദ്ദേഹത്തെ.
അദ്ദേഹം എന്നോട് പറഞ്ഞു, ബാബു ഒരു ദിവസം ഓഫീസിലോട്ടൊന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്നെ ഇൻകം ടാക്സിലേക്ക് ഓഫീസിലേക്ക് വിളിപ്പിച്ചു. അപ്പം ഞാൻ ഓരോ വർഷവും റിട്ടേൺ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു പിടിയില്ല. ഇതൊക്കെ ഈ ബില്ലും വൗച്ചറെല്ലാം ഫയലിനകത്ത് സൂക്ഷിക്കണം എന്നുള്ളത് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ വലിയ കഷ്ടമാണ് അതൊക്കെ. അറിവില്ലായ്മയെന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്. ഷിമ്മിക്കൂടിനകത്താണ് ഇതൊക്കെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് അവർക്ക് തന്നെ നാണമായിരുന്നു ഈ ഓഡിറ്ററെ അരികിലേക്ക് ഇത് കൊണ്ടു ചെല്ലുമ്പം. എന്നിട്ട് അവരല്ലേ ഇത് സബ്മിറ്റ് ചെയ്യേണ്ടത്. ആദ്യത്തെ ആൾ എന്നെ കൊണ്ട് മടുത്തു. ഈ 5-6 കൊല്ലമായിട്ട് ഒന്നും പഠിക്കുന്ന എനിക്കറിയത്തില്ല. അവസാനം അദ്ദേഹം പറഞ്ഞു, ഇനി ബാബുവിന് വേണ്ടി ഞാൻ ഓഡിറ്റ് ചെയ്യാൻ പറ്റിയല്ലോ കേട്ടോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ കോട്ടയത്തുള്ള മാത്യു സാർ എന്ന് പറയുന്ന അദ്ദേഹമാണ് എനിക്ക് നമ്മുടെ ഈ ട്രസ്റ്റിൻ്റെ ഓഡിറ്റിംഗ് നടത്തുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാം നല്ല രീതിയിൽ സ്മൂത്തായിട്ട് പോകും. അപ്പം ഈ ബോസാറിനെ ഇൻകം ടാക്സിലെ ഓഫീസിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞാനവിടെ ചെന്നു. ഉടനെ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെല്ലാം എന്നോട് ഭക്ഷണം കഴിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിക്കുന്നില്ല, ചോറ് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാകട്ടെ, കാപ്പി കുടിക്കാന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാം ഇങ്ങനെ വളഞ്ഞു കൂടി ഇങ്ങനെ നിൽക്കുക. അപ്പം എല്ലാവരുടെയും ഓഫീസിൽ നിന്ന് അവർ വെളിയിലിറങ്ങി വന്നിട്ട് ചെറിയ ഹോളുണ്ട്, ആ ഹോളിനകത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ ബോസാറും ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടെ കൂടി എന്ത് ചെയ്തു, എന്നെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഈ പ്രവർത്തനം എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിച്ച് ഞാൻ വിവരങ്ങൾ പറഞ്ഞു. സാറേ, ഞാൻ ഇന്ന ഇന്ന രീതിയിൽ കൂടെയാണ് പോകുന്നത്, എനിക്ക് ചെറിയൊരു ജോലിയുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ജോലിക്ക് പോകും, അല്ല പിന്നെ ഓരോരോ വർക്കുകളൊക്കെ എടുക്കും, ചെറിയ പരിപാടികളൊക്കെ, പിന്നെ അതിൻ്റെ പണികളൊക്കെ ഞാൻ തന്നെ ചെയ്യും, പിന്നെ പണിക്കാരുണ്ടെന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ കയ്യിലെ കാശ് തീർന്ന കഥകളും സ്ഥലം വിറ്റ കഥകളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഈ ചെറുപ്പക്കാരായ ഉദ്യോഗസ്ഥന്മാരെല്ലാം സംസാരം അങ്ങോട്ട് നിർത്തി. സംസാരം നിർത്തി കഴിഞ്ഞിട്ട് അതിനകത്ത് പിന്നീടാണ് മനസ്സിലാകുന്നത് അദ്ദേഹം ഇൻകം ടാക്സ് ഓഫീസറാണെന്നുള്ളത്. അദ്ദേഹം എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും മറ്റുള്ളവരുടെ എല്ലാവരുടെയും സംസാരം നിർത്തി. പെട്ടെന്ന് ഞാനും അലേർട്ടായി. ഇദ്ദേഹം എന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാനിത് കർത്താവിൻ്റെ നാമത്തിൽ ചെയ്തതാണ്, ഇനി കുറച്ച് സ്ഥലം കൂടെ ഉള്ളത് നിങ്ങളുടെ വിൽക്കാൻ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നു. അപ്പോൾ എന്നോട് ഇദ്ദേഹം ചോദിച്ചു, ഭാര്യയും മക്കളൊക്കെ ഇല്ലേ? ഞാൻ പറഞ്ഞു ഭാര്യയുണ്ട്, 3 മക്കളുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ ട്രസ്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞ് പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് ചെയ്യുന്നതാണ്, അല്ലാതെ സ്വന്തം കുടുംബം വിറ്റ് ചെയ്യുന്നൊന്നുമല്ല. ഇദ്ദേഹം ഈ സ്ഥലമെല്ലാം സ്ഥലം വിൽക്കുകയും പല ബിസിനസ് ചെയ്തതൊക്കെ പറഞ്ഞല്ലോ, അതിൻ്റെയൊക്കെ കണക്കും കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ ഞാനിതെൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ചെയ്തതാണ്, നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ചെയ്തോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഞങ്ങൾക്ക് അതിൻ്റെ കണക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ സാർ എന്നെ ഉപദ്രവിക്കരുത്, ഞാനൊരു പാവമാണ്, എനിക്കൊന്നും വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയുള്ളത് വിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. രസീതൂറ്റിയായിട്ട് പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു. പൊതുജനങ്ങളിൽ ഇറങ്ങി അവരിൽ നിന്ന് ഫണ്ട് കണ്ടെത്തി പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് ഈ പ്രവർത്തനം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കാര്യം ഓർത്തോളുക, അത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം, പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടായിരിക്കണം. അല്ലാതെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ഇച്ഛയ്ക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ ട്രസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ ഞാൻ അടുത്ത കാര്യങ്ങൾ പറയുന്നതായിരിക്കും. നിങ്ങൾ ക്ഷമയോടെ കേൾക്കണം. ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ പ്രാവശ്യവും വീഡിയോകൾ വരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയാണ്. ഏതായാലും ക്ഷമയോടെ ഇത് കേൾക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ അടുത്ത കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും.